എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. സത്യത്തിൽ നിങ്ങൾ ആ വ്യക്തിയെ ഹൃദയം തുറന്ന് സ്നേഹിക്കുന്നുണ്ടോ എന്ന് നിങ്ങളോട് തന്നെ ചോദിക്കുകയും നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്ന രീതിയിലാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളോട് ഉള്ള ചോദ്യം ഇത് തന്നെയാണ്: സത്യത്തിൽ നിങ്ങൾ ആ വ്യക്തിയെ ഹൃദയം തുറന്ന് സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന പൈലുകളിൽ നിങ്ങൾ തിരഞ്ഞെടുത്ത ഒന്നാമത്തെ അണ്ണാറക്കണ്ണൻ എന്ന പൈലാണെങ്കിൽ നിങ്ങളെക്കുറിച്ചാണ് ആദ്യത്തെ റീഡിങ്. തീർച്ചയായിട്ടും നിങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ നല്ല അവസരങ്ങളും നല്ല നിമിഷങ്ങളും കൃത്യമായി ആസ്വദിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരിക്കൽ പോലും വെറുതെ ഇരിക്കാൻ താല്പര്യമില്ലാത്ത, വെറുതെ ഇരിക്കാൻ ആഗ്രഹിക്കാത്ത, എപ്പോഴും ഓടി നടന്ന് നിങ്ങളുടെ പ്രവൃത്തികളിൽ, നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായോ വ്യാപൃതയായോ സഞ്ചരിക്കാനാണ് നിങ്ങൾക്കിഷ്ടം. നിങ്ങളുടെ ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത് വളരെ സമാധാനപൂർണമായ ഒരു സ്ഥലമായിരിക്കണം. പ്രകൃതിയോട് ഏറ്റവും കൂടുതൽ ഇണങ്ങി, പ്രകൃതിയോട് സമരസപ്പെട്ട് സ്വന്തം കാര്യങ്ങളിൽ മുഴുകി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. പലപ്പോഴും പ്രവർത്തനങ്ങളിൽ നിങ്ങൾ സ്വാർത്ഥനോ സ്വാർത്ഥയോ ആണെന്ന് പറയാം. നിങ്ങളുടേതായൊരു ലോകം സ്വയം കണ്ടെത്തുകയും അതിൽ സന്തോഷിക്കുകയും ചെയ്യുന്നു. അതിൽ ഗുണങ്ങളും ദൂഷ്യങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷെ അതിനോട് സമരസപ്പെട്ട് നിങ്ങൾ ജീവിക്കുന്നു. മറ്റുള്ള ആളുകളുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കാൻ പൊതുവെ നിങ്ങൾ ഇഷ്ടപ്പെടാറില്ല. നിങ്ങൾ നിങ്ങളുടെ തിരക്കുകളുമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് നല്ലതുമാണ്. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളൊരിക്കലും പുറത്തു നിന്നുള്ള ആളുകളെ, നിങ്ങളല്ലാത്ത നിങ്ങളുടേതല്ലാത്ത ആളുകളെ ഉൾക്കൊള്ളാനോ അതിലേക്ക് അലിഞ്ഞു ചേരാനോ അധികമൊന്നും ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്. വളരെ അടഞ്ഞ ഒരു ഹൃദയമാണ് നിങ്ങൾ ചില കാര്യങ്ങളിൽ വെക്കാറ്. പക്ഷേ ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് എത്തുകയും നിങ്ങളുടെ ആ അന്തർമുഖതയെ തോൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങളുടേതായ തിരക്കുകളും നിങ്ങളുടേതായ ചിന്തകൾക്കും അപ്പുറത്തേക്ക് ആ വ്യക്തി നിങ്ങളെ മനസ്സിനെ സ്വാധീനിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളിൽ നിന്ന് മാറി ചിന്തിക്കുന്നത് ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ്. ആ വ്യക്തി അത്രയോളം പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് മാറിയിരിക്കുന്നു. നിങ്ങൾ നിങ്ങളിലേക്ക് ഒതുങ്ങാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് ആ വ്യക്തിയിലേക്ക് അലിയാൻ പോകുന്ന രീതിയിലാണ് സഞ്ചരിച്ചു പോരുന്നത്. അത് നിങ്ങൾക്ക് നിങ്ങളറിയാതെ തന്നെ ആ വ്യക്തിയിലേക്ക് നിങ്ങൾ ആകർഷിക്കപ്പെട്ടിരിക്കുന്നു.
ഇപ്പോൾ പഴയതുപോലെയല്ല. നിങ്ങൾ നിങ്ങളിൽ ഒതുങ്ങാതെ, നിങ്ങളിൽ മാത്രം ചിന്തിക്കാതെ ആ വ്യക്തിയിലേക്ക് ചാഞ്ഞു പോവുകയാണ്. പലപ്പോഴും ആ പഴയ നിങ്ങളിലേക്ക് ഒതുങ്ങലും നിങ്ങളുടേതായ പ്രവർത്തനങ്ങളിലും മാത്രം ഒതുങ്ങി നിൽക്കുന്ന നിങ്ങളെ നിങ്ങൾക്ക് തന്നെ നഷ്ടപ്പെടുന്നു. നിങ്ങൾ ആ വ്യക്തിയിലേക്ക് സ്വയം നിങ്ങളറിയാതെ തന്നെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു. അത് ആ വ്യക്തി നിങ്ങൾക്ക് നൽകിയ ഒരു സ്നേഹം, അത് നിങ്ങളുടെ മനസ്സ് നിങ്ങളറിയാതെ തന്നെ തിരഞ്ഞെടുത്തതാണ്. ആ വ്യക്തിയുടെ ചില സ്വഭാവ ഗുണങ്ങൾ, ചില സമീപനങ്ങൾ നിങ്ങളെ ആകർഷിച്ചിരിക്കുന്നു. നിങ്ങളുമായി ചിന്താഗതിയിൽ വ്യത്യാസമുണ്ടെങ്കിലും നിങ്ങളുമായി ചിന്താഗതിയിൽ വ്യത്യസ്തമായ പല സമീപനങ്ങളും പുലർത്തുന്ന വ്യക്തിയാണെങ്കിലും നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളത് പ്രകടിപ്പിക്കാതിരിക്കാനും എനിക്കങ്ങനെ കാര്യമായി ഇഷ്ടമില്ല എന്ന് വരുത്തി തീർക്കാൻ നിങ്ങൾ നിങ്ങളോട് തന്നെ ചില കാര്യങ്ങൾ മറച്ചു വെക്കുന്നുണ്ട്. നിങ്ങൾ തന്നെ സമ്മതിക്കുന്നില്ല എനിക്ക് ആ വ്യക്തിയെ ഇഷ്ടമാണെന്ന്. പക്ഷേ നിങ്ങളുടെ മനസ്സ് സത്യം പറയുന്നുണ്ട്. നിങ്ങളുടെ മനസ്സ് പലപ്പോഴും ആ വ്യക്തിയെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ മുഖം കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും, ഞാൻ എങ്ങനെ ആ വ്യക്തിയെ സ്നേഹിച്ചു പോയി, ഞാൻ എങ്ങനെ ആ വ്യക്തിയെ ഇത്ര ഉള്ളിൻ്റെ ഉള്ളിൽ കരുതി വെച്ച് പോയി എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുകയാണ്. യഥാർത്ഥത്തിൽ അത് സത്യസന്ധമായൊരു ഇഷ്ടമാണ്, ഒരു ദൈവിക ആത്മീയ പരിവേഷമുള്ള ഒരു ഇഷ്ടമായി വന്നിരിക്കുന്നു. നിങ്ങൾ ജനിച്ചതുപോലെ, നിങ്ങൾ ജീവിച്ചിരിക്കുന്നത് പോലെ നിങ്ങൾ ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നതും ഒരു സത്യമാണ്, അതൊരു നിമിത്തമാണ്. അതിൽ നിങ്ങൾക്ക് നന്മയുണ്ട്. നിങ്ങളുടെ മനസ്സ് നിങ്ങളറിയാതെ അത് തിരഞ്ഞെടുത്തിരിക്കുന്നു. നിങ്ങൾ സത്യത്തിൽ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു. സ്നേഹിക്കാതിരിക്കാനും വെറുക്കാനും നിങ്ങൾക്കൊരിക്കലും കഴിയുകയുമില്ല. അടുത്തതായിട്ട് നിങ്ങൾ തിരഞ്ഞെടുത്തത്, അതായത് രണ്ടാമത്തെ പൈൽ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങാണ്. ആ പക്ഷിയെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങാണ്. ജീവിതത്തിൽ നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ കഴിയാതെ സ്റ്റക്കായി നിൽക്കുന്നൊരവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. ഞാൻ എന്ത് തീരുമാനം എടുക്കണം എന്ന് നിങ്ങൾ വല്ലാതെ ചിന്തിക്കുകയാണ്. ഏത് തീരുമാനം എടുത്താലും ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ചിലരെ വിഷമിപ്പിക്കേണ്ടി വരും. ഞാനൊരു വ്യക്തിയെ കൃത്യമായി സ്നേഹിക്കുന്നു. ആ വ്യക്തിക്ക് ഞാൻ ചില ഉറപ്പുകൾ നൽകുന്നു, അല്ലെങ്കിൽ ആ വ്യക്തി എനിക്ക് ചില ഉറപ്പുകൾ നൽകിയിരിക്കുന്നു. ഇത് രണ്ടും പാലിക്കപ്പെടാതിരുന്നാൽ എനിക്ക് ദുഃഖമുണ്ടാവും. അങ്ങനത്തെ ഒരവസ്ഥയിലാണ് നിങ്ങൾ. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തെ ചിലർ എതിർക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഒപ്പമുള്ളവരാകാം, ആ വ്യക്തിയോട് ചേർന്ന് നിൽക്കുന്നവരാകാം, ആരുമായിക്കൊള്ളട്ടെ. നിങ്ങളൊരു വ്യക്തിയെ ഇഷ്ടപ്പെടുകയും സാഹചര്യങ്ങൾ അനുകൂലമല്ലാതിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിലാണ് നിങ്ങളുള്ളത്. നിങ്ങൾക്കത് താങ്ങാൻ കഴിയുന്നില്ല, നിങ്ങൾക്കത് മറക്കാൻ കഴിയുന്നില്ല. നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിയുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ആശങ്ക, നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്ക ആ വ്യക്തിയുമായി ഒരുമിച്ച് ചേരാൻ കഴിയുമോ എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുന്നുണ്ട്, ഞാൻ പല കമ്മിറ്റ്മെൻറ്റുകളിലും മാറിപ്പോകുമ്പോൾ ഞാൻ ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടോ? എനിക്ക് ആ വ്യക്തിയോട് സ്നേഹം തുടരാൻ സാധിക്കുമോ? ആ വ്യക്തി വേണോ അതോ എന്നെ ഇവിടെ പറഞ്ഞ് കൽപ്പിച്ച ആളുകൾ ചെയ് പറഞ്ഞത് ചെയ്യണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് നിങ്ങൾ. നിങ്ങളുടെ മനസ്സിലും നിങ്ങളുടെ മുഖത്തൊക്കെ നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ സ്റ്റക്കായി നിൽക്കുന്ന നിങ്ങളെയാണ്, നിർജീവമായിരിക്കുന്ന നിങ്ങളെയാണ്. ചുറ്റും ചിരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ കരച്ചിൽ വരുന്നൊരവസ്ഥ. ഒരു കൃത്യമായ തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല. ആരുടെയൊക്കെയോ എങ്ങനെ തീരുമാനമെടുത്താലും അത് ചിലരെയൊക്കെ വിഷമിപ്പിക്കേണ്ടി വരും. അങ്ങനെ ആരെയും വിഷമിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. പക്ഷേ മിണ്ടാതിരുന്നാലും കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്നുള്ളൊരു ഭയം നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ആത്മീയമായി കൃത്യമായി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പോസിറ്റീവ് എനർജിയോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് നീങ്ങും. പോസിറ്റീവ് എനർജിയിൽ ആത്മവിശ്വാസത്തോടെ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ നിങ്ങളുടെ ശക്തി ഏതുമായിക്കൊള്ളട്ടെ, ആ ശക്തിയുടെ മുമ്പിൽ തുറന്നു പറയുക, ഞാൻ എൻ്റെ ജീവിതം ഇതാണ്, ഞാൻ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ നിമിത്തം കൊണ്ടോ കാരണങ്ങൾ കൊണ്ടോ കാരണസഹിതമോ ഒരു വ്യക്തിയെ സ്നേഹിച്ചു. ആ വ്യക്തിയെ ഞാൻ സ്നേഹിക്കുകയും ആ വ്യക്തി എന്നെ സ്നേഹിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ കുറേ തടസ്സങ്ങളുണ്ടായിരിക്കുന്നു. അത് ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്താകാം, ആ വ്യക്തിയുടെ ഭാഗത്തുനിന്നുള്ളതാകാം. ആ തടസ്സങ്ങൾ നിങ്ങൾക്കൊട്ടും സഹിക്കാൻ കഴിയുന്നില്ല. തെറ്റ് അല്ലെങ്കിൽ അകൽച്ചയുടെ തടസ്സങ്ങൾ ആരുടെ ഭാഗത്താണെങ്കിലും നിങ്ങൾക്കത് സഹിക്കാൻ കഴിയുന്നില്ല. കാരണം നിങ്ങൾ ആ വ്യക്തിയെ ആത്മാർത്ഥമായിട്ട് അത്രത്തോളം സ്നേഹിക്കുന്നു. നിങ്ങളിങ്ങനെ സ്റ്റക്കായി നിൽക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അതിൽ നിന്ന് മാറണം. നിങ്ങൾ വിശ്വസിക്കുന്ന പോസിറ്റീവ് എനർജിയിൽ നിങ്ങൾ അഗമമായി പ്രാർത്ഥിച്ചുകൊണ്ട് കൃത്യമായി മനസ്സ് മനസ്സിലെ വിഷമം മുഴുവൻ ആ ശക്തിയിൽ വച്ചുകൊണ്ട് ഏൽപ്പിച്ചുകൊണ്ട് നിങ്ങൾ കൃത്യമായി പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇപ്പോഴുള്ളൊരു പ്രതിസന്ധിയിൽ നിന്ന് നിങ്ങൾ കരകയറും. ഏറ്റവും അടുത്ത് തന്നെ നിങ്ങളുടെ മനസ്സിന് സന്തോഷവും ഭാവിയിൽ നിങ്ങൾക്ക് നന്മയും നൽകുന്ന പോസിറ്റീവായിട്ടുള്ളൊരു തീരുമാനം യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകും. തീർച്ചയായും ഈ വിഷമം മാറി അവിടെ സന്തോഷം വരികയും നാളെ എന്ത് എങ്ങനെ എന്നുള്ളതിന് കൃത്യമായ ഒരു ധാരണ കിട്ടുന്നു. എല്ലാ തടസ്സങ്ങളും മാറും. വെല്ലുവിളികളും തടസ്സങ്ങളും കാരണം മുൻപോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളൊരു മനസ്സുമായിട്ടാണ് നിങ്ങൾ മുന്നോട്ട് ഇപ്പോൾ നിൽക്കുന്നത്. അത് പൂർണ്ണമായി മാറുകയും നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ഉണ്ടാകുകയും ചെയ്യും. ശക്തമായിട്ട് മുന്നോട്ട് പോവുക. ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾ ആ വ്യക്തിയെ ഹൃദയത്തിൻ്റെ അടിത്തട്ട് മുതൽ സ്നേഹിക്കുന്നു. ആ സ്നേഹത്തിൻ്റെ ആത്മാർത്ഥത കൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിൽ വിഷമമുണ്ടായത്. ഒരുപക്ഷെ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു തെറ്റുകൊണ്ടാകാം, ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകൊണ്ടാകാം. എങ്ങനെയായാലും ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ അവിടെ ഉണ്ടായിരിക്കുന്നു. പൂർണ്ണമായിട്ടത് മാറും. നിങ്ങൾക്ക് കൃത്യമായി തിരിച്ച് എത്താൻ കഴിയും. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.